നമസ്കാരം. പഹൽഗാം ആക്രമണത്തിൽ ഭീകരർ എടുത്തത് 26 ജീവനുകളാണ്. മാഞ്ഞത് 26 പേരുടെ സിന്ദൂരം. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമായ നമ്മുടെ രാജ്യത്തിന്റെ സഹോദരിയുടെ ചങ്ക് പടയുന്ന കണ്ണുനീർ കാണാതെ ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് തന്നെ നൽകാൻ നരേന്ദ്രമോദി തീരുമാനിച്ചത്. അവർ രാജ്യത്തിന്റെ മക്കളാണ്. മക്കൾക്ക് നേരെ ഒരമ്പ് വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നോക്കിയിരിക്കത്തില്ല, നിഷ്ഠൂരം ആക്രമിയെ വധിച്ചിരിക്കും. ആറിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ മോദി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പാകിസ്ഥാനെ നെഞ്ചിൽ കുത്തുന്ന, നെഞ്ചത്ത് പൊള്ളുന്ന തരത്തിലൊരു ആക്രമണമായിരിക്കും ഇന്ത്യ നൽകുക എന്നത്. മോദി പറഞ്ഞു തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പഹൽഗാമിൽ പുരുഷ ജീവനുകൾ കൊന്നു തള്ളിയപ്പോൾ തീവ്രവാദി പറഞ്ഞത് ചെന്ന് മോദിയോട് പറ എന്നതാണ്. അതെ, മോദിയോട് പറഞ്ഞിരിക്കുന്നു ആ 26 പേരുടെ ഭാര്യമാർ. ആ മോദി തന്നെയാണ് അതിരാവിലെ പാകിസ്ഥാൻ തീവ്രവാദികളെ 6 അടി മണ്ണിലങ്ങ് കുഴിച്ചു മൂടിയത്. ജെയ്‌ഷെ മുഹമ്മദിന്റെ നട്ടലുകൾ പിഴുതു കളഞ്ഞിട്ടുണ്ട്. വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾ ധരിക്കുന്ന സിന്ദൂരക്കുറിയെ ഓർമ്മിപ്പിക്കുന്ന പേര് നൽകിയത് പഹൽഗാമിലെ വിധവകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അത് മാത്രമല്ല, 2 സൈനിക വനിതയെ തന്നെ നടന്ന ഓപ്പറേഷനുകൾ ലോകത്തോട് വിളിച്ചു പറയാനായിട്ട് ആ ദൗത്യമേൽപ്പിച്ചു. അത് ഭാരതം നൽകുന്ന സന്ദേശം ചെറുതല്ല. പുലർച്ചെ പാകിസ്ഥാൻ പഞ്ചാബിലും അതോടൊപ്പം തന്നെ പാക് അധിനിവേശ കാശ്മീരിലും ഓപ്പറേഷൻ സിന്ദൂരിന് കീഴിൽ നടത്തിയ കൃത്യമായ ആക്രമണ പരമ്പരയിൽ ഇന്ത്യൻ സായുധ സേന ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ അബ്ദുൾ റൗഫ് അസറിനെ വധിച്ചിരിക്കുകയാണ്. ജെയ്‌ഷെ മുഹമ്മദ് എന്ന സംഘടനയാണ് മോദിയുടെ പുലിക്കുട്ടികൾ കൊന്ന് ചാരമാക്കി തള്ളിയത്. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞ ജെയ്‌ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനല്ലാ ക്യാമ്പസാണ്. മേൽക്കൂര ഉൾപ്പെടെ തകർന്ന ചുറ്റും അവശിഷ്ടങ്ങൾ കുന്നുകൂടിയിരിക്കുന്ന ക്യാമ്പസിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതുമാണ്. ഈ ആക്രമണത്തിലാണ് അബ്ദുൾ റാഫും കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഇന്ത്യൻ സൈന്യം അങ്ങ് കാലാപുരിയിലേക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി അവിടെ ചെന്നിട്ട് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒന്നാം ഘട്ടം വിജയം വലിയ രീതിയിൽ വിജയം കൈവച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ കണ്ണിലെ കരടായിരുന്നു റൌഫ് ഏറെ കാലമായി. 2007-ലാണ് ജെയ്‌ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡർ പദവി അനുജന് അസദ് നൽകുന്നത്. സംഘടനയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടിയതും അനുജനെയാണ്. ഈ വലം കൈയെയാണ് ഇന്ത്യൻ ആക്രമണത്തിൽ അസദിന് നഷ്ടമായത്. കാശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനാണ് മസൂദ് അസർ. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവാൽപൂർ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്‌ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവാണ് ഈ 56-കാരൻ. ഇന്ത്യയുടെ തിരിച്ചടിയിൽ അസറിന്റെ വലം കൈയായ സഹോദരനും മരിച്ചുവെന്നാണ് സംഘടനയ്ക്ക് ഞെട്ടലുണ്ടായത്.
UNന്റെ ആഗോള ഭീകര പട്ടികയിൽ മസൂദിനെ പോലെ റൌഫുമുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ സുപ്രീം കമാൻഡറായിട്ട് ഇന്ത്യ തേടുന്ന ഭീകരിൽ പ്രധാനി. ഇന്ത്യ ഒരാളെ സ്കെച്ചിട്ടാൽ എത്ര വർഷത്തിന് ശേഷമായിരുന്നാലും അവനെ അങ്ങ് കൊന്നിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ജെയ്‌ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയ പ്രചാരണം എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ താവളമാണ് സുബ്ഹാനല്ലാ ക്യാമ്പസ്. പാക് സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനമായ പാകിസ്ഥാൻ ആർമി കണ്ടോൺമെന്റിൽ നിന്നും ഏതാനും മൈലുകൾ മാത്രം അകലെയാണ് ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. 1999-ലെ IC 814 air India വിമാന റാഞ്ചലിന് പിന്നിൽ സൂത്രധാരനും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന തീവ്രവാദിയുമായ അബ്ദുൾ റൌഫ് അസർ പാകിസ്ഥാനിലെ തെക്കൻ പഞ്ചാബിലെ അറിയപ്പെടുന്ന ഭീകര കേന്ദ്രമായ ബഹവൽപൂരിലെ JM launch പാഡുകളും ആസ്ഥാനവും ലക്ഷ്യമിട്ട് ഇന്ത്യൻ മിസൈലുകൾ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ കുടുംബത്തിലെ 10 പേരാണ് കൊല്ലപ്പെട്ടത്. ജെയ്‌ഷെ മുഹമ്മദിന്റെ ബഹവൽപൂർ താവളത്തിൽ നടന്ന ബോംബാക്രമണത്തിൽ മസൂദ് അസറിന് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഭീകര സംഘടനയുടെ രണ്ടാമത്തെ കമാൻഡർ കൂടിയായ അസർ നിലവിൽ പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആക്രമണങ്ങളിൽ തന്റെ കുടുംബത്തിലെ 14 അംഗങ്ങളും 4 അടുത്ത സഹായികളും കൊല്ലപ്പെട്ടതായി ജെയ്‌ഷെ മുഹമ്മദ് തലവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടാമതായി ഇറക്കിയ പ്രസ്താവനയിലാണ് ജെയ്‌ഷെ മുഹമ്മദ് തലവന്റെ വലം കൈയായി കാലാപുരിയിലേക്ക് ഇന്ത്യ അയച്ചു എന്ന പ്രസ്താവനയിലേക്ക് പറഞ്ഞത്. BBC ഉറുദുവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മരിച്ചവരിൽ അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, മറ്റൊരു മരുമകൾ, 5 കുട്ടികൾ, അസറിന്റെ അമ്മ, 3 പ്രധാന സഹായികൾ എന്നിവരെ എല്ലാത്തിനെയും ആണ് ഇന്ത്യ കൊന്നത്. ഇന്ത്യ തിരയുന്ന ഭീകരിൽ ഒരാളായിരുന്നു അബ്ദുൾ റൌഫ് അസർ. ഇന്ത്യൻ മണ്ണിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ഇന്ത്യയിൽ നടന്ന പല ആക്രമണങ്ങൾക്കും പിന്നിൽ അബ്ദുൾ റൌഫ് ആണ്, അതായത് അബ്ദുൾ റൌഫിന്റെ കരങ്ങളാണ്. 1999-ലെ IC 814 വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ. വിമാനം റാഞ്ചി അദ്ദേഹത്തിന്റെ സഹോദരൻ മസൂദ് അസറിനെ ഇന്ത്യ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ കാരണമായി. ജെയ്‌ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ രണ്ട് ഭീകര സംഘടനകളുടെ മുതിർന്ന കമാൻഡർ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിലും നേരിട്ട് പങ്കാളിയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയം 1267 പ്രകാരം അദ്ദേഹത്തിന് ഉപരോധം ഏർപ്പെടുത്തി. പതിറ്റാണ്ടുകളായി ആഗോള രഹസ്യാന്വേഷണ ഏജൻസിയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു അദ്ദേഹം. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ശക്തമായ ഫലം കണ്ടു. ഭീകരവാദികളുടെ മർമ്മത്തിട്ട് തന്നെ, തലക്കിട്ട് തന്നെ വെട്ടിപ്പൊളക്കുന്ന രീതിയിലേക്കാണ് ഇന്ത്യയുടെ പിള്ളേർ കയറി ഒരു ആക്രമണം നടത്തിയത്. അതിൻ്റെ തിരിച്ചടിയൊന്നോണം ഇന്നലെ രാത്രി കുറേ ഓലപ്പടക്കങ്ങളുമായിട്ട്, അമേരിക്ക കൊടുത്ത കുറേ കളിപ്പാട്ടങ്ങളുമായിട്ട്, ചൈന കൊടുത്ത കുറേ ഓലപ്പടക്കങ്ങളുമായിട്ട് പാകിസ്ഥാൻ അവിടെ നിന്നൊരു മിസൈൽ ഇങ്ങോട്ട് വിട്ടിരുന്നു. പക്ഷേ ഭൂമിയിലേക്ക്, ഭാരത മണ്ണിൽ അത് തൊടുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യയുടെ പിള്ളേർ ആകാശത്ത് വെച്ച് തന്നെ അത് നിഷ്പ്രയാസം തകർത്തു. അതിൻ്റെ വെടിക്കെട്ട് ഇന്നിവിടെ പാകിസ്ഥാനിൽ കറാച്ചിയിലും ഇസ്ലാമാബാദിലും അടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ തൃശ്ശൂരിൽ ഒരു പൂരമായിരുന്നെങ്കിൽ, കൊടമാറ്റമായിരുന്നെങ്കിൽ യഥാർത്ഥ വെടിക്കെട്ട് രാജ്യത്തവിടെ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അങ്ങ് പാകിസ്ഥാനിലേക്ക്. തീരുന്നില്ല, പാകിസ്ഥാൻ അടങ്ങുന്നത് വരെ ഇന്ത്യ പൊട്ടിക്കും. വേണ്ടി വന്നാൽ ഷഹബാസ് ഷെറീഫിന്റെ ഔദ്യോഗിക വസതിയിലും കയറി നമ്മൾ പൊട്ടിക്കും. അതിന് നമുക്ക് ആരുടെയും അവകാശം വേണ്ട. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.